എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. രോഹിണി ഇടവരാശി, സ്ത്രീ നക്ഷത്രം, മനുഷ്യഗണം, ഭാഗ്യസംഖ്യ 2, അനുയോജ്യമായ നിറങ്ങൾ വെളുപ്പ്, ചന്ദന നിറം, അനുകൂലമല്ലാത്ത നിറങ്ങൾ കറുപ്പ്, സ്വർണ്ണ നിറം എന്നിവയാണ്. രോഹിണി നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം മുത്താണ്. ഇപ്പോഴത്തെ ദശ അനുസരിച്ച് ഏത് രത്നമാണ് ചേരുന്നതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് തീരുമാനിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ രോഹിണി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, രോഹിണി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട തൊഴിൽ മേഖല ഏവ, രോഹിണി നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ, ചേരുന്ന നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് രോഹിണി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ നോക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സുന്ദരിമാരും ആഡംബര പ്രിയമുള്ളവരും ആയിരിക്കും. പതിവ്രതകളായ രോഹിണി നക്ഷത്രക്കാരികൾ എപ്പോഴും സന്തോഷത്തിനും വിഷാദത്തിനും വിധേയരാകും. ചന്ദ്രന്റെ വൃദ്ധിക്ഷയം പോലെ തന്നെ രോഹിണി നക്ഷത്രക്കാരികൾ ചാഞ്ചല്യ മനസ്സുള്ളവരായിരിക്കും. 19 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന രോഹിണി നക്ഷത്രക്കാരികൾക്ക് 30 വയസ്സ് മുതൽ 40 വയസ്സിനിടയിൽ വളരെ സുഖകരമായ കാലഘട്ടമായിരിക്കും. കുടുംബസുഖം, സന്താനഗുണം, ബന്ധുബലം തുടങ്ങിയവയെല്ലാം ഈ സമയം കൂടുതൽ വന്നു ചേരും. രോഹിണി നക്ഷത്രക്കാരികൾ വികാരങ്ങൾക്ക് വേഗം കീഴ്പ്പെട്ടു പോകുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഇവർ ദുർബലരായിരിക്കും. എന്നിരുന്നാലും ആ ബലഹീനതയെ ഇവർ മുഖത്ത് കാണിക്കുകയില്ല. രോഹിണി നക്ഷത്രക്കാരികളുടെ മുഖം എപ്പോഴും പ്രസന്നമുള്ളതായിരിക്കും. വശ്യമായ പുഞ്ചിരിയുള്ളവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ മധുരമായി സംസാരിക്കാൻ കഴിവുള്ളവരും ആയിരിക്കും ഇവർ. ലൈംഗിക സുഖഭോഗങ്ങളിൽ അമിത താല്പര്യമുള്ളവരായിരിക്കും രോഹിണി നക്ഷത്രക്കാരികൾ. എങ്കിലും മാതൃകാപരമായ ജീവിതം നയിച്ചുകൊണ്ട് ഭർത്താക്കന്മാർക്ക് എപ്പോഴും ഇവർ പ്രേരണയും സഹായവും ആയിരിക്കും. ഒരിക്കലും വിശ്വാസവഞ്ചന കാണിക്കാത്തവരായിരിക്കും ഭൂരിഭാഗം രോഹിണി നക്ഷത്രക്കാരികളും. സൗമ്യവും സ്നേഹപൂർണവും അനുകമ്പയുമുള്ള പെരുമാറ്റ ശൈലിയായിരിക്കും രോഹിണി നക്ഷത്രക്കാരികളുടേത്. അസൂയ ഒട്ടും ഇല്ലാത്തവളായിരിക്കും രോഹിണി നക്ഷത്രക്കാരി. നല്ല ജീവിത പങ്കാളിയും ആയിരിക്കും.
രോഹിണി നക്ഷത്രക്കാരികൾ തൻ്റെ ഭർത്താവിനെ സംശയിച്ചു എന്ന് വരാം. അതിനായി ഭർത്താവിന് പ്രത്യേകം കുറ്റങ്ങളൊന്നും വേണ്ട, ഒരു പ്രത്യേക കാരണവും വേണ്ടി വരില്ല. ഇക്കാര്യം രോഹിണി നക്ഷത്രക്കാരികൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ സംതൃപ്തമായ ഒരു ദാമ്പത്യ ജീവിതം ബുദ്ധിമുട്ടായി വരും. ചോതി നക്ഷത്രക്കാരുമായി രോഹിണി നക്ഷത്രക്കാരികൾ അകന്നിരിക്കുന്നതായിരിക്കും നല്ലത്. കുഞ്ഞുങ്ങളോട് ഇവർക്ക് വലിയ അനുകമ്പയും വാത്സല്യവും ഉണ്ടായിരിക്കും. ലാളന മനോഭാവം, ദയ, ആകർഷണമായ പെരുമാറ്റം, മുഖപ്രസാദം എന്നിവ കൊണ്ട് ആരെയും തന്നിലേക്ക് അടുപ്പിക്കാൻ രോഹിണി നക്ഷത്രക്കാരികൾക്ക് നിഷ്പ്രയാസം സാധിക്കും. രോഹിണി നക്ഷത്രക്കാരികൾക്ക് എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാം. ഏത് ജോലിയും അവരെ ഏൽപ്പിക്കാം. കാരണം ലഭിക്കുന്ന ഏത് ജോലിയും തൻ്റെ ശ്രദ്ധയും പ്രയത്നവും ഇവർ പ്രകടിപ്പിക്കും. രോഹിണി നക്ഷത്രക്കാരികൾ ദേഹസുഖങ്ങളിൽ താല്പര്യം കൂടുതൽ കാണിക്കുന്നതുകൊണ്ടിവർ പൊതുവെ അലസരായിരിക്കും. രോഹിണി നക്ഷത്രക്കാരികൾക്ക് കഫസംബന്ധമായ രോഗങ്ങൾ, മൂത്രരോഗം, കഴുത്തുവീക്കം, കാൽവേദന, സ്തനവേദന എന്നീ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരികളും പതിവ്രതകളും എളുപ്പം സന്തോഷത്തിനും എളുപ്പം വിഷാദത്തിനും വിധേയരായിരിക്കുന്നവരും ആകുന്നു. മനസ്സിൽ കളങ്കമില്ലാത്തവരാണിവർ. എന്നാൽ മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അറിയണമെന്ന പ്രവണത ഇവരെ മറ്റുള്ളവരുടെ മുന്നിൽ സ്വാർത്ഥരായി ചിത്രീകരിക്കപ്പെടും. ഇക്കാര്യത്തിൽ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. രോഹിണി നക്ഷത്രക്കാരികൾക്ക് കാരുണ്യവും സഹാനുഭൂതിയും കൂടുതലായിരിക്കും. ഇതിനെ മറ്റുള്ളവർ മുതലെടുക്കാനും ശ്രമിച്ചു എന്നിരിക്കും. രോഹിണി നക്ഷത്രക്കാരികൾ ഏതൊരു കാര്യത്തെയും ആവേശത്തോടെ തുടങ്ങിവെക്കും. പക്ഷേ അവസാനം കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കാതെ വരാറുണ്ട്. ഇതൊക്കെയാണ് രോഹിണി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി രോഹിണി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഈ മേഖലകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാനായാൽ ഇവർക്ക് വേഗം വിജയിക്കാനാകും. ഹോട്ടൽ, കെട്ടിട നിർമ്മാണം, പഴങ്ങൾ, പാല്, എണ്ണ എന്നിവയുടെ വ്യാപാരം, സുഗന്ധദ്രവ്യങ്ങൾ, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ എന്നിവയുടെ വ്യാപാരം, മരുന്ന് വ്യാപാരം, നാവികസേന, ജലസേചനം എന്നീ മേഖലകൾ, കൃഷി, കന്നുകാലി വളർത്തൽ, ഭൂമി വ്യാപാരം എന്നീ മേഖലയിലൊക്കെ രോഹിണി നക്ഷത്രക്കാരികൾക്ക് ശോഭിക്കാനാകും. അടുത്തതായി രോഹിണി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഭരണി, അശ്വതി, രേവതി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, തിരുവോണം, അനിഴം എന്നീ നക്ഷത്രങ്ങൾ അനുയോജ്യങ്ങളാണ്. അടുത്തതായി രോഹിണി നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. രോഹിണി നക്ഷത്രക്കാരികൾക്ക് തിരുവാതിര, പൂയം, മകം, മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം ഭാഗം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും ചെയ്ത് തുടങ്ങരുത്.
അതുപോലെ കൂട്ടുവ്യാപാരം, സുഹൃത്ത് ബന്ധം, വിവാഹം എന്നിവയും ഈ നക്ഷത്രങ്ങളുമായി പാടില്ല. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി രോഹിണി നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. രോഹിണി നക്ഷത്രക്കാരികളുടെ ആരംഭദശ ചന്ദ്രദശയാണ്. രോഹിണി നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ശനി, രാഹു, കേതു എന്നിവയുടെ ദശ അപഹാരകാലങ്ങൾ നല്ലതായിരിക്കില്ല. തക്കതായ പ്രതിവിധികൾ ചെയ്യണം. തിങ്കളാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉപവാസമിരിക്കുന്നതും രോഹിണി നക്ഷത്രക്കാരികൾക്ക് ഗുണകരമായിരിക്കും. രോഹിണി നക്ഷത്രക്കാരികളുടെ ദേവത പ്രജാപതിയാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ പറയാൻ പോകുന്ന മന്ത്രത്തെ ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം പ്രജാപതയേ നമഃ. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും ഈ മന്ത്രജപം ഉത്തമമാണ്. ശ്രീ ദുർഗാദേവിയെ ആരാധിക്കുന്നതും രോഹിണി നക്ഷത്രക്കാരികൾ ഗുണകരമായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.